അസ്സലാമു അലൈക്കും. Sana Vlogിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ ചുങ്കിടി മാക്സിന്റെ പുതിയൊരു സ്റ്റോക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വരിക. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ മുഴുവനായിട്ടും കാണുക. നമ്മളെ വീഡിയോയിൽ ഗിവ് അവേ ഉണ്ട്. അപ്പോൾ പർച്ചേസ് ചെയ്യുന്ന ആളുകളെ ഉൾപ്പെടുത്തിയിട്ടാണ് ഗിവ് അവേ. നോമ്പ് 1 മുതൽ 30 വരെ നമ്മളെ കയ്യിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന ആളുകളെ ഉൾപ്പെടുത്തിയിട്ട് അതിൽ നിന്ന് നാല് പേരെ നമ്മൾ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ കണ്ട് നമ്മളെ കയ്യിൽ നിന്ന് പരമാവധി പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കട്ടോ. ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് നമ്മൾ ചുങ്കിടി മാക്സി ഇതിന് മുന്നേ കുറച്ച് സ്റ്റോക്ക് ചെയ്ത് വന്നിട്ടുള്ളത്. അതേ ചുങ്കിടി മാക്സി തന്നെ. ചുങ്കിടി മാക്സി അന്ന് കുറേ ആളുകൾക്ക് കിട്ടാത്തവരായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആളുകൾ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നു ചുങ്കിടി മാക്സി ഉണ്ടോ എന്ന്. ഇപ്പോഴും സ്ക്രീൻഷോട്ട് എടുത്ത് വരികയാണ്. അപ്പോൾ നമ്മൾ ഇന്ന് പർച്ചേസിന് പോയതായിരുന്നു. അപ്പോൾ കണ്ടപ്പോൾ കുറച്ച് ചുങ്കിടി മാക്സികൾ എടുത്തിട്ടുണ്ട്. 56 സൈസിലുള്ള ചുങ്കിടി മാക്സിയാണ് കേട്ടോ. ചുങ്കിടി മാക്സിമത്തെ പ്രിൻ്റൊക്കെ ഒറിജിനൽ തേപ്പ് പ്രിൻ്റല്ല, പ്രിൻ്റൊക്കെ ഈ തുണിമ തന്നെ വരുന്ന പ്രിൻ്റാണ്. നല്ല മാക്സി കേട്ടോ, ഇടാൻ നല്ല സുഖമുള്ള ക്ലോത്താണ്. ചുങ്കിടി മാക്സി വാങ്ങിയ ആളുകൾക്കറിയാം നല്ല സുഖമുള്ളൊരു ക്ലോത്താണ് കേട്ടോ. ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് നല്ലൊരു ഗോൾഡൻ കളറാണ്. ഗോൾഡൻ മേല് ലൈറ്റ് ചിക്കു കളർ പ്രിന്റ് കേട്ടോ, ചെറിയ പ്രിന്റ്. ഇതൊരു പ്ലെയിൻ ചുങ്കിടിയാണ് കേട്ടോ. പ്ലെയിൻ ചുങ്കിടി മാക്സിയാണ്. 56 ഇഞ്ച് ലെങ്ത് ആണ് വരുന്നത്. ചെസ്റ്റ് വണ്ണം നോക്കുക, 3/4 സ്ലീവ് ആട്ടോ. 48 ചെസ്റ്റ് വണ്ണം ഉണ്ട് കേട്ടോ. 48 ഇഞ്ച് ചെസ്റ്റ് വണ്ണാണ്. 56 ഇഞ്ച് ലെങ്ത്ത്, 3/4 സ്ലീവ് ഉണ്ട് കേട്ടോ. 14 ഒക്കെ കയ്യിറക്കം വരും. അടുത്ത പ്രിന്റ് ഇതാട്ടോ, അടുത്ത കളറ് ഇതാ. ഇപ്പൊ കാണിച്ച കളറിന്റെ കുറച്ചും കൂടി ഒരു ഡാർക്കിലാണ് വരുന്നത് കേട്ടോ. ഇത് നല്ല കൈ വരുന്നുണ്ട് കേട്ടോ. കയ്യിറക്കം നല്ലോണം വരുന്നുണ്ട്. 56 ഇഞ്ച് ലെങ്ത് ആണ്. കൈയിന്റെ ഇറക്കം നല്ലോണം ഉണ്ട് കേട്ടോ. ഇതിന്റെ ഫ്രണ്ട് ഭാഗം ഇങ്ങനെ വരുന്നത് കേട്ടോ. തുണിമ തന്നെ വരുന്നൊരു എംബ്രോയിഡറി വർക്കാണ്. ഇതിന്റെ കയ്യിറക്കം നോക്കിയോ, 17 ഇഞ്ച് കയ്യിറക്കം. അടുത്തത് നമ്മൾ ഇത് ഫസ്റ്റ് കാണിച്ച അതേ പ്രിന്റ് തന്നെ കേട്ടോ, അതേ കളർ തന്നെയാണ്. അടുത്തത് ഇതാ നല്ല റെഡ് കളറിൽ. ഇതും 14 15 കയ്യിറക്കുന്നുണ്ട്. 3/4 സ്ലീവ് ഉണ്ട്. 3/4 സ്ലീവിലുള്ള ആളുകൾക്ക് കൈ ഉണ്ടാവില്ല നിങ്ങൾ പേടിക്കണ്ട. ഇതിന്റെ വണ്ണം വരുന്നത് 46 കേട്ടോ, 46 ആണ്. അടുത്തത് നല്ലൊരു ഡാർക്ക് ബ്ലൂ കളറിൽ കേട്ടോ. കുറച്ച് ദിവസം മുന്നേ നമ്മൾ വീഡിയോ ഇട്ടിരുന്നത് പ്രിന്റിലാണ് വന്നിരുന്നത്, ചുങ്കിടി മാക്സി പ്രിന്റില്. ഇത് പ്ലെയിനിലാണ് കേട്ടോ. അത് പ്ലെയിൻ കളറിൽ ഇടയിൽ ഇങ്ങനെ പ്രിന്റ് ആയിട്ട്. 46 ആണ് ചെസ്റ്റ് വണ്ണം അതിന്റെ വരുന്നത്. ഇത് പ്രിന്റാട്ടോ, ഇത് ചുങ്കിടി പ്രിന്റില്.
56 ഇഞ്ച് ലെങ്ത് കേട്ടോ. ഇപ്പം ഡിസൈനൊക്കെ ഇപ്പം നമ്മൾ ഇവിടെ നിന്ന് നിർത്തുമ്പോൾ നിങ്ങൾ കാണുമ്പോഴാണ് നമ്മളും കാണുന്നത്. ഇതൊന്നും നിവൃത്തിയൊന്നും നോക്കൂല. നമ്മൾ കുറേ കാലമായില്ലേ പർച്ചേസ് ചെയ്യാൻ തുടങ്ങിയിട്ട്. അപ്പം നമുക്ക് കണ്ണിന് കണ്ടത് അപ്പം എടുത്തുകൊണ്ട് ഓടിപ്പോരുന്നതാണ്. 46 ജസ്റ്റ് വന്നേട്ടാ. ഇത് നല്ല കയ്യിറക്കം ഉണ്ട് കേട്ടോ. 15, 16, 17ഒക്കെ കയ്യിറക്കം വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാട്ടോ. ഇതൊരു വെറൈറ്റി ആയിട്ടാണ് തോന്നുന്നത്. അതേപോലെ തന്നെ ഉണ്ടോയെന്നൊന്നും നമുക്കറിയില്ല, നോക്കാം. അടുത്തത് ഇത് പ്ലെയിനിലാട്ടോ. നല്ലൊരു ഡാർക്ക് ഗ്രീൻ ആട്ടോ. നമുക്ക് വീഡിയോയിൽ അങ്ങനെ കാണുന്നത് നമുക്കറിയില്ല. രാത്രി 9 മണി 10 മണിയൊക്കെ ആയിക്കണേ. ആ ഇത് 48 ചെസ്റ്റ് വണ്ണം വരുന്നത്. അടുത്ത കളർ ഇതാ, നല്ലൊരു ചാണകപ്പച്ച. ചുങ്കിടി മാക്സി ആവശ്യമുള്ളവർ വേഗം വന്നോളി. കൂടുതൽ സ്റ്റോക്കൊന്നുമില്ല, നമ്മൾ കുറഞ്ഞ സ്റ്റോക്ക്. ഇതിൽ പച്ച രണ്ടെണ്ണം വന്നിട്ടുണ്ട് കേട്ടോ. അടുത്ത കളർ ഇതാട്ടോ. ഇതൊരു ഡാർക്ക് ബ്രിക്സ് കളറാണ്. ഇതും പ്രിന്റാണ് കേട്ടോ. അടുത്ത ഇതാട്ടോ. ആ ഇതാ പച്ചന്റെ കളർ ചേഞ്ച്. അപ്പോൾ നമ്മളാ ചുങ്കിടി മാക്സിന്റെ റേറ്റ് വരുന്നത് 280 രൂപ പ്ലസ് ഷിപ്പിംഗ് ആട്ടോ. ചുങ്കിടി മാക്സിക്ക് റേറ്റ് ഉള്ള മാക്സിയാണ്. 14 15ഒക്കെ കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. പലതിന്റെ കയ്യും പല മാതിരിയാണ്, പല ലെങ്ത് ആട്ടോ, ഒരേ ലെങ്ത് അല്ല. നമ്മളെ മലപ്പുറം ഭാഷ നിങ്ങൾക്ക് തിരിയുന്നുണ്ടാവും എന്ന് വിചാരിക്കണേ. അടുത്ത പ്രിന്റ് ഇതാട്ടോ. അടുത്ത കളറ്, അടുത്ത പ്രിന്റ്. ഓ ഇത് നല്ല ഭംഗിയുണ്ട് ഈ കളറ്. 46 ചെസ്റ്റ് വണ്ണം. ഇത് നമ്മൾ കാണിച്ചതാ തോന്നുന്നുണ്ട്, എന്നാലും ഒന്നും കൂടി കാണിക്കാൻ നോക്കട്ടെ. ഇത് കാണിച്ചിട്ടില്ല. അടുത്തത് ഇതാട്ടോ, നല്ലൊരു ഡാർക്ക് ഗ്രീനാണ്. ഡാർക്കല്ല, ചാണകപ്പച്ച ഡാർക്ക്. അടുത്തത് ഇതാട്ടോ. അപ്പൊ ചുങ്കിടി മാക്സി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതാണെന്ന് വെച്ചാൽ പർച്ചേസ് ചെയ്തോളൂ. സ്ക്രീൻഷോട്ട് എടുത്ത് പോരിട്ടാ.
250 plus shipping. അപ്പോൾ ഇനിയൊരു പുതിയ വീഡിയോയുമായി ഉടനെ വരാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.